ഹലോ ഫ്രണ്ട്സ്, എല്ലാവരെയും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഒരു വീട്ടിൽ കൂടലിന് പോകുന്ന സമയമാണ്. പറശ്ശിനി പാലത്തിലെത്തിയപ്പോൾ വെറുതെ ഒന്ന് ക്യാമറ ഓണാക്കിയതാണ്. അതിനുശേഷം പുതിയ വീട്ടിലെത്തിയപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ നിങ്ങളിൽ എത്തിക്കണമെന്ന് തോന്നി. ശരിക്കും പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നൊരു വീട്. ചുട്ടുപൊള്ളുന്ന ചൂടിൽ വീടിനകത്ത് കയറിയപ്പോൾ എ സി പോലും നാണിച്ചു പോകുന്ന തണുപ്പ്. അതുപോലെ കട്ടിള മുതൽ ഫർണിച്ചർ വരെ എല്ലാം നല്ല നാടൻ തെങ്ങിൽ പണിതീർത്തത്. ശരിക്കും ആരും ഇഷ്ടപ്പെട്ടു പോകുന്ന വീട്. ഇത് മാത്രമല്ല, വീടിന് പുറത്തിറങ്ങി ഒന്ന് കണ്ണോടിച്ചാൽ കാണുന്നത് കൃഷി രീതിയിൽ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ശരിക്കും ഈ വീടിന്റെ പൂർണ്ണമായ ഒരു ചിത്രവും അതുപോലെ ഇവിടുത്തെ കൃഷി രീതിയും നിങ്ങളിൽ എത്രയും പെട്ടെന്ന് ഞാൻ എത്തിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കണ്ണൂരുകാരുടെ അഹങ്കാരവും ഏത് വിഷമഘട്ടത്തിലും മനം നൊന്ത് മുത്തപ്പാ എന്ന് വിളിച്ചാൽ കൈപിടിച്ച് നെഞ്ചോട് ചേർക്കുന്ന മുത്തപ്പന്റെ വെള്ളാട്ടവും കണ്ടു അനുഗ്രഹം വാങ്ങി വീണ്ടും വരുമെന്ന് പറഞ്ഞ് ഇറങ്ങി. പുതിയ വീഡിയോയുമായി നമ്മൾ കാണുന്നത് വരെ എല്ലാവർക്കും വണക്കം.